ഈ കടയ്ക്ക് മുന്നിലേക്ക് റോഡിൽ നിന്നും കയറാൻ കഴിയാത്ത ഒരു സാഹചര്യമാണുള്ളത്. ദാ ഇങ്ങനെ കമ്പി വേലികൾ, സംരക്ഷണ വേലികൾ നിർമ്മിച്ചിരിക്കുകയാണ്. അപ്പം ഇതുപോലെ ഒന്നെങ്കിൽ കയറേണ്ടി വരും, അല്ലെങ്കിൽ 150 മീറ്റർ മാറി കയറേണ്ട ഒരു അവസ്ഥയിലാണ് നിൽക്കുന്നത്. നമുക്ക് ഈ ഹോട്ടലിലേക്ക് പോകാം.
അപ്പം ഇതുപോലെ സാഹചര്യത്തിൽ എനിക്ക് മാത്രം ഇവിടെ വഴി കിട്ടാത്തൊരു അവസ്ഥ. കാരണം ഞാനൊരു പ്രസ്ഥാനം തുടങ്ങി, ഒരു ബിസിനസ് തുടങ്ങി. അപ്പം കുറച്ച് നാൾ ഞാൻ പ്രൈവറ്റ് കമ്പനിയിലൊക്കെ ജോലി ചെയ്ത ഒരാളാണ്. അതിനുശേഷം സ്വന്തമായിട്ടൊരു വരുമാന മാർഗം നോക്കി ഒരു ബിസിനസ് തുടങ്ങി. പക്ഷേ പല പ്രാവശ്യം മുഖ്യമന്ത്രിയുടെ ഓഫീസുമായിട്ട് ബന്ധപ്പെട്ടിട്ട് പോലും ഒരു തീരുമാനത്തിലേക്ക് എത്തിയിട്ടില്ല. അവർ പോലും വിളിച്ചിട്ടില്ല ഇതുവരെ. പക്ഷേ നമുക്ക് വഴി തരത്തില്ല എന്നുള്ളൊരു വാശിയിലാണ് റിക്ക് എന്ന് പറഞ്ഞ കമ്പനി. ശരിക്കും ബുദ്ധിമുട്ടാണ്. കാരണം വെച്ചാൽ നമ്മളിപ്പോൾ അതുകൊണ്ട് നമ്മുടെ പരസ്യം പോലും നമ്മൾ ചെയ്യുന്നില്ല. കാരണം പരസ്യം ചെയ്ത് ആൾക്കാർ വന്നു കഴിഞ്ഞാൽ ആൾക്കാർക്ക് കയറാൻ പറ്റാത്തൊരവസ്ഥയാണ്. നമ്മൾ 3 മീറ്ററാണ് ഗവൺമെന്റ് പറയുന്ന ഒരു മാനദണ്ഡം. നമ്മൾ ഏകദേശം 5.75 മീറ്റർ 6 മീറ്റർ ഇറക്കിയാണ് നമ്മൾ ബിൽഡിംഗ് വെച്ചിരിക്കുന്നത്. പക്ഷേ എനിക്കതിനകത്ത് കൈക്കൂലി കൊടുക്കാൻ എനിക്ക് താല്പര്യമില്ല. കാരണം ഞാനിവിടെ അനീതിയൊന്നും ചെയ്തിട്ടില്ല. പിന്നെ ഞാൻ എന്തിനാണ് ഒരു ഗവൺമെന്റ് ഉദ്യോഗസ്ഥന് കൈക്കൂലി കൊടുക്കുന്നത്?
നമസ്കാരം. കാഞ്ഞിരപ്പള്ളിയിൽ നിന്നും ഈരാറ്റുപേട്ടയിലേക്ക് പോയപ്പോൾ കാളകെട്ടിയിൽ നല്ല അടിപൊളി ഒരു റെസ്റ്റോറൻറ്റ് കണ്ട് ഭക്ഷണം കഴിക്കാൻ വാഹനം നിർത്തിയതാണ്. കാളകെട്ടിയിലെ കാടപ്പക്ഷി റെസ്റ്റോറൻറ്റ്. നല്ല വെറൈറ്റി ഫുഡ് കിട്ടുന്നെന്ന് കരുതിയാണ് ഇവിടെ വന്നത്. വാഹനം നിർത്തി ഈ കടയ്ക്ക് മുന്നിൽ കയറാൻ നിന്നപ്പോൾ ഈ കടയ്ക്ക് മുന്നിലേക്ക് റോഡിൽ നിന്നും കയറാൻ കഴിയാത്ത ഒരു സാഹചര്യമാണുള്ളത്. ദാ ഇങ്ങനെ കമ്പി വേലികൾ, സംരക്ഷണ വേലികൾ നിർമ്മിച്ചിരിക്കുകയാണ്. ഇനിയും ഞാൻ കയറണമെന്നുണ്ടെങ്കിൽ നേരെ 150 മീറ്റർ അങ്ങോട്ട് പോകണം, അല്ലെങ്കിൽ ആ ഭാഗത്തേക്ക് പോകണം. അങ്ങനെ 150 മീറ്റർ നടന്നാണ് ഇവിടേക്ക് കയറേണ്ടത്. ഈ കടയുടെ ഉടമകൾ പറയുന്നത് കഴിഞ്ഞ 7 മാസമായി ഇവിടെ നിന്നും ഒരു വഴി സംവിധാനം അവർക്ക് സൗകര്യം ഒരുക്കി നൽകണമെന്ന് പൊതുമരാമത്ത് വകുപ്പിനോട് പറഞ്ഞതാണ്. എന്നാൽ ഇതിൻ്റെ സംരക്ഷണ ചുമതല റിക്ക്, അതായത് road infrastructure company Kerala limited എന്ന റിക്കിനാണ് ഈ പരിപാലന ചുമതലയുള്ളത്. റിക്കിൽ അപേക്ഷ നൽകി 7 മാസം കഴിഞ്ഞിട്ടും ഇവിടെ ഇതുവരെയും ഉദ്യോഗസ്ഥരുടെ ഒരു പിടിവാശി മൂലമാണ് ഇത് ഞങ്ങൾക്ക് തുറന്നു നൽകുന്നില്ല എന്നാണ് ഇവർ പറയുന്നത്. കാളകെട്ടി സ്വദേശികളായ ഷിനുവും ഭാര്യ സോജിയും ചേർന്നാണ് ഇത്തരത്തിലൊരു സംരംഭം 3 മാസങ്ങൾക്ക് മുൻപ് ആരംഭിക്കുന്നത്. കെട്ടിടം നിർമ്മിക്കുന്നതിന് മുൻപ് താൽക്കാലികമായി നിർമ്മിച്ചിരിക്കുന്ന ഒരു കെട്ടിടമാണ്, വളരെ മനോഹരമായ ഒരു കെട്ടിടമാണ്. ഈ കെട്ടിടം നിർമ്മിക്കുന്നതിന് മുൻപ് തന്നെ ബന്ധപ്പെട്ട അധികൃതർക്ക് ഇവർ അപേക്ഷ നൽകിയതാണ്, ഞങ്ങൾക്ക് വഴി സൗകര്യം ഒരുക്കി നൽകണമെന്ന് പറഞ്ഞതാണ്. എന്നാൽ ഇത്രയും കാലമായിട്ടും ഈ ഹോട്ടൽ പ്രവർത്തനം ആരംഭിച്ച് 3 മാസങ്ങൾ കഴിഞ്ഞിട്ടും ഈ സൗകര്യം, അതായത് ഇവർക്ക് വഴി സൗകര്യം തുറന്നു നൽകാത്തതിന് അവർ വലിയ വിഷമത്തിലാണ്. റിക്കിലെ ഉദ്യോഗസ്ഥരാണ് ഇതിന് തടസ്സം നിൽക്കുന്നതെന്നാണ് അദ്ദേഹം പറയുന്നത്. പലതവണ അവർ പരാതിയുമായി ചെന്നതാണ്. ഒരു തവണ ഒരു ഉദ്യോഗസ്ഥ ഇവിടെ വന്ന് പരിശോധന നടത്തുകയും ചെയ്യുന്നു. എന്നാൽ ഈ ഉദ്യോഗസ്ഥയുടെ പിടിവാശി മൂലമാണ് ഇത്തരത്തിൽ വഴി സൗകര്യം ഒരുക്കി നൽകാത്തത് എന്ന് കടയുടമകൾ പറയുകയാണ്. ഹലോ, നമസ്കാരം.
നമസ്കാരം.
അപ്പൊ ഇത് നിങ്ങളിപ്പോ എത്ര കാലമായി അവിടെ ഹോട്ടൽ തുടങ്ങിയിട്ട്?
ഞങ്ങളിപ്പോൾ ഹോട്ടൽ സ്റ്റാർട്ട് ചെയ്തിട്ട് 3 മാസം കഴിഞ്ഞു.
ഉം.
ഹോട്ടലല്ല, നമ്മുടെ കഫേയാണ്.
ആ,
കഫേ മീൻസ് അത്യാവശ്യം ഫുഡും ഒക്കെ കൊടുക്കുന്നൊരു ചെറിയ സംവിധാനമാണ്.
ശരി.
നമ്മളിത് ഒരു ടെമ്പററി ആയിട്ടുള്ള ഒരു ഷെഡിലാണ് നമ്മൾ ചെയ്തത്. നമ്മൾ ഓൾറെഡി ഇത് ലൈസൻസ് ഒക്കെ എടുത്ത് ബാക്കി കാര്യങ്ങളെല്ലാം ചെയ്തു. നമ്മൾ ഈ ബിൽഡിംഗ് തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഈ ബിൽഡിങ്ങിന് വേണ്ടി നമുക്ക് നമ്മുടെ ഈ കെട്ടിടത്തിന് മുമ്പിലായിട്ട് ഹാൻഡ് റെയിലും ഒരു പ്രൊട്ടക്ഷന് വേണ്ടി ചെയ്തിട്ടേക്കുന്ന ഒരു ബാരിക്കേഡും ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളത് റിമൂവ് ചെയ്യാൻ വേണ്ടി pwd ആയിട്ട് ബന്ധപ്പെട്ടപ്പോൾ pwd പറയുന്നത് pwd അല്ല അതിൻ്റെ ചാർജ്, അത് rick എന്ന് പറഞ്ഞൊരു കമ്പനിക്ക് അവർ ലീസിന് കൊടുത്തിരിക്കുക.
ആ. ഉം.
അപ്പോൾ അതുകൊണ്ട് അവരുമായിട്ട് ബന്ധപ്പെടാൻ പറഞ്ഞു. നമ്മൾ ബിൽഡിംഗ് പണിയുന്നതിന് മുമ്പ് തന്നെ അവരുമായിട്ട് ബന്ധപ്പെട്ടു. അപ്പം അവർ വന്ന് നോക്കി, ആദ്യം നോക്കിയിട്ട് പറഞ്ഞു പണികളൊക്കെ നടന്നോട്ടെ, നമുക്ക് പണി നടന്നു കഴിയുമ്പോഴത്തേക്ക് ഇതിൻ്റെ ഇത് റിമൂവ് ചെയ്ത് തരാം എന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞ് നമ്മൾ അതിൻ്റെ ഒരു അസിസ്റ്റന്റ് എഞ്ചിനീയറാണ് ബന്ധപ്പെട്ട്. അദ്ദേഹം പറഞ്ഞ പ്രകാരം, അനൂപ് എന്ന അദ്ദേഹത്തിൻ്റെ പേര്, അദ്ദേഹം പറഞ്ഞ പ്രകാരം നമ്മളതിൻ്റെ പണി സ്റ്റാർട്ട് ചെയ്തു.
ഉം.
പക്ഷേ ബിൽഡിങ് ഉദ്ഘാടനം നമ്മുടെ MLA ആയിരുന്നു, സെബാസ്റ്റ്യൻ കുളത്തുങ്കലായിരുന്നു. അദ്ദേഹം ഉദ്ഘാടനത്തിന് വേണ്ടി നമ്മൾ ഡേറ്റ് ഫിക്സ് ചെയ്യുമ്പോൾ നമുക്ക് വഴിയില്ല. പിന്നെ അദ്ദേഹം ഇടപെട്ടാണ് അതിൻ്റെ പുറകിലത്തെ ഒരു ബാരിക്കേഡ് എടുത്തു തന്നത്.
ഉം.
അതിന് നമ്മൾ ഏകദേശം 13,000 രൂപ റിക്കിന് അടയ്ക്കുകയും ചെയ്തു.
ശരി. ഉം.
അതിനുശേഷം ഇവർ നമ്മൾ പല പ്രാവശ്യം ബന്ധപ്പെട്ടിട്ടും നമുക്ക് ഹാൻഡ് റെയിൽ എടുത്ത് തന്നിട്ടില്ല.
ഉം. ശരി.
അവർ പറയുന്ന റീസൺ ഇത് ഒരു കൊടും വളവാണെന്നാണ് റീസൺ പറയുന്നത്.
ഉം.
പക്ഷേ വന്ന് നോക്കുന്നവരും കാണുന്നവർക്കൊക്കെ അറിയാം ഇതെന്താണ് വളവ്. ഇതിന് ഓപ്പോസിറ്റ് കൊടും വളവിൽ KSRTC bus കയറ്റിയിടാവുന്നത് പോലെ ഒരു ഹോട്ടലിന് വഴി തുറന്നു കൊടുത്തിട്ടുണ്ട്. പിന്നെ കൊടും വളവിൽ തന്നെ ഒരു വഴിയുണ്ട്.
ഉം.
ഇതെല്ലാം ഇവിടെ വന്ന് നോക്കുന്നവർക്ക് മനസ്സിലാക്കാൻ പറ്റും.
ശരി.
അപ്പം ഇതുപോലെ സാഹചര്യത്തിൽ എനിക്ക് മാത്രം ഇവിടെ വഴി കിട്ടാത്തൊരു അവസ്ഥ. കാരണം ഞാനൊരു പ്രസ്ഥാനം തുടങ്ങി, ഒരു ബിസിനസ് തുടങ്ങി. അപ്പം കുറച്ച് നാൾ ഞാൻ പ്രൈവറ്റ് കമ്പനിയിലൊക്കെ ജോലി ചെയ്ത ഒരാളാണ്.
ഉം.
അതിനുശേഷം സ്വന്തമായിട്ടൊരു വരുമാന മാർഗം നോക്കി ഒരു ബിസിനസ് തുടങ്ങി. പക്ഷേ പല പ്രാവശ്യം മുഖ്യമന്ത്രിയുടെ ഓഫീസുമായിട്ട് ബന്ധപ്പെട്ടിട്ട് പോലും ഒരു തീരുമാനത്തിലേക്ക് എത്തിയിട്ടില്ല. അവർ പോലും വിളിച്ചിട്ടില്ല ഇതുവരെ. നമ്മൾ ഏകദേശം നമുക്ക് ചെയ്യാവുന്ന രീതിയിലുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്തു. പക്ഷേ നമുക്ക് വഴി തരത്തില്ല എന്നുള്ളൊരു വാശിയിലാണ് rick എന്ന് പറഞ്ഞ കമ്പനി.
ഉം. ശരി.
എന്താണ് അതിൻ്റെ റീസൺ എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
ഉം.
അതാണ് എൻ്റെ ഒരു വിഷയം.
ആ,
അപ്പം വരുന്ന ആൾക്കാർക്ക് ഇതിനകത്ത് കയറാൻ വലിയ ബുദ്ധിമുട്ടാണ്. വൈകിട്ടൊക്കെ ഫാമിലി വന്നു കഴിയുമ്പോൾ ഒത്തിരി പേര് വഴിയില്ലാത്തതിൻ്റെ പേരിൽ തിരിച്ചു പോകുന്നുണ്ട്. അപ്പം ബിസിനസ്സിനെ അത് സാരമായിട്ട് ബാധിക്കുന്നുണ്ട്.
ശരി.
എന്ന് പറഞ്ഞാൽ ഒരു 40% ബിസിനസ് അങ്ങനെ നമുക്ക് കുറയുന്നുണ്ട്.
ഉം. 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 ഉം.
അപ്പം അതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ഒത്തിരി കാര്യങ്ങൾ ചെയ്തു, ഒത്തിരി പേരെ കണ്ടു, പക്ഷേ തീരുമാനത്തിലേക്കൊന്നും എത്തുന്നില്ല.
ഓ, പറ്റുന്നില്ല.
അതാണ് അതിൻ്റെ ഒരു ഇഷ്യൂ.
ആ.
നമുക്കിവിടെ ഒരു നമ്മുടെ പ്രസ്ഥാനത്തിലേക്ക് കയറാനൊരു വഴിയില്ല, നടപ്പാത പോലും ഇല്ല. ഏകദേശം 150 മീറ്റർ 200 മീറ്റർ കറങ്ങി ഇതിനകത്തോട്ട് കയറാൻ പറ്റത്തുള്ളൂ.
ഓ.
അതാണ് അതിൻ്റെ ഒരു ഇഷ്യൂ കേട്ടോ.
ഉം. ശരിക്കും ഇങ്ങനെ വഴിയില്ലാതെ വന്നു കഴിയുമ്പോൾ ആൾക്കാരൊക്കെ പോകുമ്പം ഈ കട മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെ നിങ്ങളൊരു ആശങ്കയിലാണ്.
ശരിക്കും ബുദ്ധിമുട്ടാണ്. കാരണം വെച്ചാൽ നമ്മളിപ്പോൾ അതുകൊണ്ട് നമ്മുടെ പരസ്യം പോലും നമ്മൾ ചെയ്യുന്നില്ല. കാരണം പരസ്യം ചെയ്ത് ആൾക്കാർ വന്നു കഴിഞ്ഞാൽ ആൾക്കാർക്ക് കയറാൻ പറ്റാത്തൊരവസ്ഥയാണ്.
ഉം.
നമ്മളിപ്പം അത് എത്ര സ്റ്റാഫിന് ശമ്പളം കൊടുത്ത് നമ്മളിത് കൊണ്ട് നടക്കുക.
ഉം.
അപ്പം അത് വലിയ ബുദ്ധിമുട്ടാണത്.
ഉം.
പല പ്രാവശ്യം നമ്മൾ അതിൻ്റെ ബന്ധപ്പെട്ട അധികാരികളുമായിട്ട് സംസാരിച്ചു. സംസാരിക്കുമ്പോൾ എല്ലാം അവർ ചെയ്തു തരാം എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഈ rick മാനേജ്മെന്റ് മാത്രം തരത്തില്ല എന്നുള്ളൊരു വാശിയിൽ നിൽക്കുക.
ശരി.
പക്ഷേ നിങ്ങൾക്ക് കണ്ടാ അറിയാം, ഇതിന്റെ ഓപ്പോസിറ്റ് ഒരു ഹോട്ടലുണ്ട്, അത് കൊടുമുളവിലാണ് സ്ഥിതി ചെയ്യുന്നത്.
ആ.
അവിടെ മൊത്തം ഓപ്പൺ ചെയ്ത് അവിടെ ഉച്ച സമയങ്ങളിൽ 2 KSRTC bus കയറ്റി ഇടാവുന്ന രീതിയിലുള്ള സൗകര്യം അവർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
ഓ ശരി.
അപ്പം നമുക്കവർ ആ ഒരു സാഹചര്യത്തിൽ നമുക്ക് നടപ്പാത പോലും അവർ നിഷേധിച്ചിരിക്കുക.
ഉം.
നമ്മൾ റോഡ് ആക്സസ് ആണ് കൊടുത്തിരിക്കുന്നത്, പക്ഷെ നടപ്പാത പോലും തരത്തില്ല എന്നുള്ളൊരു വാശിയിൽ അവർ നിൽക്കുന്നു.
ഉം. നിങ്ങൾ റോഡിൽ നിന്ന് നിശ്ചിത ദൂരം പാലിച്ചാണല്ലോ മറ്റേ ഷെഡ് നിർമ്മിച്ചിരിക്കുന്നത്.
അതാണ്. നമ്മൾ 3 മീറ്ററാണ് ഗവൺമെന്റ് പറയുന്ന ഒരു മാനദണ്ഡം. നമ്മൾ ഏകദേശം 5.75 മീറ്റർ 6 മീറ്റർ ഇറക്കിയാണ് നമ്മൾ ബിൽഡിംഗ് വെച്ചിരിക്കുന്നത്. പിന്നെ നമ്മുടെ ബിൽഡിംഗ് എന്ന് പറഞ്ഞാൽ കോൺക്രീറ്റ് ഒന്നും അല്ല, പൈപ്പിൽ ചെയ്തിരിക്കുന്ന ഒരു ടെമ്പററി ബിൽഡിംഗ് ആണ്.
ഉം. ഉം.
പൈപ്പിലാണ് മൊത്തം പൈപ്പിൽ സ്ട്രക്ചർ ചെയ്തിരിക്കുന്ന ഒരു ബിൽഡിംഗ്
ഈ ഹാൻഡ് റെയില് അത് നീക്കുന്നതിന് വേണ്ടി റിക്കിൽ തുക അടയ്ക്കുകയോ വല്ലതും ചെയ്തിരുന്നോ?
ആണ്. ഇല്ലില്ല, അവർ ഈ ബാരിക്കേഡ് മാറ്റാൻ വേണ്ടിയാണ് എമൗണ്ട് മേടിച്ചത്. ഹാൻഡ് റെയിലിനുള്ള പൈസ അവർ വാങ്ങിച്ചിട്ടില്ല.
ഉം.
അതിന് സെപ്പറേറ്റ് പേയ്മെന്റ് ആയിരിക്കും വരുന്നത്.
ശരി.
അതിനെക്കുറിച്ചൊന്നും അവർ സംസാരിച്ചിട്ടില്ല.
ഉദ്യോഗസ്ഥര് അവർ നേരിട്ട് അവിടെ വന്ന് പരിശോധന നടത്തിയിരുന്നോ?
ഉറപ്പായിട്ടും അതിന്റെ ഉദ്യോഗസ്ഥരും വന്നു. പിന്നെ നമ്മൾ പരാതി കൊടുത്തതിന്റെ പേരിൽ സുരേഷ് കുമാർ എന്നെങ്ങാണ്ട് പേരിലുള്ള ഒരു കമ്മീഷൻ, ആ റിക്ക് തന്നെ ഒരു കമ്മീഷനെ വെച്ചു.
ഉം. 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 ഉം.
അദ്ദേഹവുമായിട്ട് ഞാൻ സംസാരിച്ചപ്പോൾ അദ്ദേഹം എല്ലാം അളന്ന് നോക്കി, പിന്നെ കാര്യങ്ങളെല്ലാം നോക്കിയിട്ട് അദ്ദേഹം പറഞ്ഞത്, ഞാൻ നോക്കിയിട്ട് വഴി കൊടുക്കണ്ടാത്ത ഒരു പ്രശ്നങ്ങളൊന്നും കാണുന്നില്ല, നിങ്ങൾക്ക് അനുകൂലമായിട്ട് ഞാൻ റിപ്പോർട്ട് കൊടുത്തോളാം എന്ന് പറഞ്ഞ് ഈ അനുകൂലമായ റിപ്പോർട്ട് ഇങ്കൽ എന്ന് പറഞ്ഞ കമ്പനിക്ക് അയച്ചു കൊടുത്തു.
ഉം. ശരി. ഉം.
അപ്പൊ ഇങ്കലിന്റെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥൻ പറയുകയും ചെയ്തു, അനുകൂലമായ റിപ്പോർട്ടാണ് കിട്ടിയിരിക്കുന്നത്, നിങ്ങൾക്ക് വഴി കിട്ടുമെന്നും പറഞ്ഞു.
ഉം. ഉം. ശരി.
അത്തരം കാര്യങ്ങൾ വരെ നമുക്ക് കംഫർട്ടബിൾ ആയിട്ട് പോയി. പക്ഷെ അതിനുശേഷം റിക്കിന്ന് വന്ന മെയിലാണ് വഴി തരത്തില്ല എന്ന്. ആ റിക്കിന്റെ മാനേജ്മെന്റ് ആണ് വഴി തരത്തില്ല. ഇങ്കൽ എന്ന് പറഞ്ഞ കമ്പനിയാണ് റിക്കിന് ലീസിന് കൊടുത്തേക്കുന്നത്.
ശരി.
റിക്ക് എന്ന് പറഞ്ഞ കമ്പനി ഇതിന്റെ പരിപാലനം മാത്രമാണ്.
ആ. ശരി.
പക്ഷെ അവരിതിനകത്തൊരു ആക്ഷൻ എടുത്തിരിക്കുന്നത് നിങ്ങൾക്ക് വഴി തരാൻ പറ്റത്തില്ല എന്നൊരു വല്ലാത്തൊരു വാശിയിലാണ് സംഭവം നിൽക്കുന്നത്.
ഉം. ഉം. ശരി. ഫാമിലി എല്ലാവരും കൂടെ കൂടിയാന്ന് തോന്നുന്നു ആ ചെറിയ സ്ഥാപനം നടത്തുന്നല്ലേ?
അതെ അതെ, ഞങ്ങൾ വീട്ടിലുണ്ടാക്കുന്ന പ്രോഡക്റ്റുകളും നമ്മൾ വർഷങ്ങളായിട്ട് കേക്കും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്.
ആ. ഉം. ശരി. ഉം.
സ്റ്റാഫൊന്നും വലിയ കാര്യമായിട്ടില്ല.
ഉം.
ക്ലീനിങ്ങിനും അതിനൊക്കെ മിക്കവാറും ഫുഡൊക്കെ ഉണ്ടാക്കുന്നത് ഞങ്ങളൊക്കെ തന്നെയാണ്.
ഉള്ളു. ശരി. ഉം.
അപ്പം അങ്ങനെ ഒരു വരുമാന മാർഗത്തിന് വേണ്ടി തുടങ്ങിയതാ. പക്ഷേ ഇങ്ങനെയൊരു
ഓക്കെ. പ്രതിസന്ധി. ഉം.
മനുഷ്യാവകാശ ലംഘനം ശരിക്കും എനിക്ക് അങ്ങനെ തന്നെ പറയാൻ പറ്റും. എൻ്റെ ഒരു അവകാശമാണ് എൻ്റെ പ്രസ്ഥാനത്തിലേക്കൊരു വഴി, അതവര് ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് അത് തരാൻ പറ്റത്തില്ല എന്നുള്ളൊരു വലിയ വാശിയിലാണ്.
ഓ, ശരി.
അപ്പൊ ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരു ഉദ്യോഗസ്ഥൻ നമ്മോട് പറയുകയുണ്ടായി, നിങ്ങൾ കാണേണ്ട പോലെ കണ്ടായിരുന്നെങ്കിൽ നിങ്ങൾക്ക് വഴി കിട്ടിയേനെന്ന്. പക്ഷേ എനിക്കതിനകത്ത് കൈക്കൂലി കൊടുക്കാൻ എനിക്ക് താല്പര്യമില്ല. കാരണം ഞാനിവിടെ അനീതിയൊന്നും ചെയ്തിട്ടില്ല. പിന്നെ ഞാൻ എന്തിനാണ് ഒരു ഗവൺമെന്റ് ഉദ്യോഗസ്ഥന് കൈക്കൂലി കൊടുക്കുന്നത്?
ഉം.
അതൊക്കെ ആ കൈക്കൂലി കൊടുക്കാതിരുന്നോണ്ടായിരിക്കാം ഒരു പക്ഷേ എൻ്റെ വഴി പോലും അവരെ നിഷേധിച്ചിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു.
സ്വന്തം നാട്ടിൽ വരുമാനം ആഗ്രഹിച്ച് ദമ്പതികൾ തുടങ്ങിയ ഈ ചെറുകിട സംരംഭത്തിനാണ് ഇപ്പോൾ ഉദ്യോഗസ്ഥർ തുരങ്കം വയ്ക്കുന്നത്. ഇത് ഉടൻ തന്നെ ഒരു പരിഹാരം ഉണ്ടാകണമെന്നാണ് അവർ അഭ്യർത്ഥിക്കുന്നത്. സ്ഥലം MLAയോട് പരാതി പറഞ്ഞിട്ടും ദാ ഇപ്പം ശരിയാക്കി തരാമെന്ന് പറഞ്ഞതല്ലാതെ യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. ഇതിനൊരു ശാശ്വതമായ ഒരു പരിഹാരം ഉണ്ടാകാനാണ് ഇവരുടെ സംരംഭം ഒന്ന് പ്രോത്സാഹനം നൽകേണ്ടതാണ്. നല്ല ഭക്ഷണമാണ് നൽകുന്നത്. കൂടുതൽ ഭക്ഷണ പദാർത്ഥ സാധനങ്ങളൊക്കെ ഉൾപ്പെടുത്തി അത് വിപുലപ്പെടുത്തുവാൻ അവർ ആഗ്രഹിക്കുന്നുണ്ട്. അതിന് പ്രധാനമായിട്ടും ഒരു വഴിയാണ്, ഈ ഹോട്ടലിലേക്ക് ഒരു വഴിയാണ് ആവശ്യമായി വരുന്നത്. അത് കടുംപിടുത്തമൊന്നുമില്ലാതെ അത് ഉടൻ തന്നെ തുറന്നു നൽകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ക്യാമറാമാൻ ജിതിനൊപ്പം CR Shyam, Marunadan Malayali, Kottayam.